സമുദ്ര മലിനീകരണത്തെക്കുറിച്ചുള്ള ദേശീയ സമ്മേളനം കോൺഫ്രൻസ് ഓൺ മറൈൻ പൊല്യൂഷൻ ആൻഡ് ഇക്കോ ടോക്സിക്കോളജിക്ക് കൊച്ചിയിൽ തുടക്കം. കൊച്ചി സർവകലാശാല ബയോളജി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സമ്മേളനം കേന്ദ്ര സഹമന്ത്രി George Kurian ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
Government of India is initiating another thing, this uh, resilient villages, the coastal villages.
കേന്ദ്ര സർക്കാർ തീരപ്രദേശങ്ങളിലെ മലിനീകരണം നിയന്ത്രിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും ഇതിന്റെ ആദ്യഘട്ടമായി ജനങ്ങൾ ബോധവൽക്കരണം നടത്തുമെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
Government of India already declared that uh, one hundred villages are as uh, resilient villages for educating the people.
ബോധവൽക്കരണത്തിനായി നൂറ് തീരദേശ ഗ്രാമങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും George Kurian വ്യക്തമാക്കി.
And uh, accordingly, as he said, life, this uh, uh, life, lifestyle for the environment. Gradually it will be increased. And almost all villages in the coastal area will be resilient. And we have taken all steps to face the pollution, the sea, that marine pollution and every pollution. All exotic, uh, eco exo, uh, ecology, uh, this all departments and this uh, this happening and everything is coming from these sources. This pollution and uh, solid uh, this uh, pollution and everything. That is, I so I request you people.
ഇന്ത്യയിൽ ആദ്യമായാണ് സമുദ്ര മലിനീകരണത്തെക്കുറിച്ച് ദേശീയ സമ്മേളനം നടക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി നാനൂറോളം ശാസ്ത്രജ്ഞരും ഗവേഷകരും വിദ്യാർത്ഥികളും സമ്മേളനത്തിൽ പങ്കെടുക്കും.